നമ്മുടെ സ്വന്തം ചീക്രട്ടണ്ണൻ മെഴുകുകയാണ് ഗൈസ്, മെഴുകുകയാണ്, ലിറ്ററലി മെഴുകുകയാണ്. പാവം. എന്തിനാണ് നിങ്ങളെല്ലാവരോടും അണ്ണനെ ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നത്? അണ്ണൻ അകത്ത് പോയി നന്മമരമായി തിരിച്ചു വന്ന് നിങ്ങൾക്ക് ഒരാൾ നന്നാ നിങ്ങൾക്കാർക്കും ഇഷ്ടമല്ലേ ഗൈസ്? എനിക്കത് അറിയാൻ പാടില്ല. അണ്ണൻ്റെ കമൻറ്റ് സെക്ഷൻ തുറന്നു പോയി കഴിഞ്ഞാൽ മൊത്തം നെഗറ്റീവ് കമൻറ്റ്സ്. അതിനു വേണ്ടി കുറ്റം അണ്ണൻ ചെയ്താ. അണ്ണൻ ഇപ്പം കമൻറ്റുകൾക്കെല്ലാം റിപ്ലൈ കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട് ഗൈസ്. നമുക്ക് എന്തായാലും അണ്ണൻ്റെ വീഡിയോ ഒന്ന് കണ്ടു നോക്കാവേ.
എനിക്കത് 10 സ്ഥലത്ത് പോസ്റ്റ് ഇട്ടിട്ടോ അയ്യോ ജിന്റോക്ക് കപ്പടിച്ച് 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 അത് പൊക്കി നടക്കേണ്ട ആവശ്യമൊന്നും ഇല്ല. പിന്നെ ഞാൻ തന്നെ പല സ്ഥലങ്ങളിലും പറഞ്ഞിട്ടുണ്ട് എനിക്ക് സിജോക്ക് കപ്പ് കിട്ടണമെന്നായിരുന്നു ആഗ്രഹം. സിജോ പോയപ്പോൾ പിന്നെ അത് അഭിഷേക് ഒരു അർജുൻ, ജിന്റോടൊപ്പം നിന്നത് അർജുനായിരുന്നു. അപ്പോഴും ഞാൻ സ്റ്റിൽ അവിടെ ഇരിക്കുമ്പോൾ എനിക്ക് അർജുന് കിട്ടണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. ഒക്കെ നമ്മളെ പേഴ്സണൽ ആഗ്രഹങ്ങളാണ്. ഓക്കെ,
അല്ല പിന്നെ അതൊക്കെ ഓരോരുത്തരുടെ പേഴ്സണൽ ആഗ്രഹങ്ങളാണ്. അന്നേരം അത് കിട്ടാത്ത വരുമ്പോഴത്തേക്ക് ചെറിയ വിഷമവും കരച്ചിലും മെഴുകലൊക്കെ ഉണ്ടാവും. അത് ആളുകൾ എന്താ മനസ്സിലാക്കാത്ത ഗൈസ്? അണ്ണൻ അണ്ണൻ്റെ ഒരു അത് വിഷമാണ് കാണിച്ചത്. അണ്ണൻ അണ്ണന് പോലും കപ്പ് കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിട്ടില്ല. പക്ഷെ സിജോയ്ക്കും അർജുനും അഭിഷേകിനും കിട്ടുമെന്ന് പ്രതീക്ഷിച്ച്, പക്ഷെ പ്രതീക്ഷയ്ക്ക് വിപരീതമായി ജിന്റോയ്ക്ക് കിട്ടിപ്പോയി. അന്നേരം അണ്ണനെ കുറ്റം പറയാൻ പറ്റത്തില്ല. അണ്ണൻ വിഷമിക്കാൻ ഡിസർവിങ് ആണ് ഗൈസ്. അണ്ണൻ വിഷമിച്ചോട്ടെ. നിങ്ങൾ എന്തിനിങ്ങനെ കുറ്റം പറയും? നിങ്ങൾ കുറ്റം പറയില്ലേ പ്ലീസ്. മനസ്സിലാക്കൂ, ഒരാളുടെ വിഷമം മനസ്സിലാക്കൂ.
ഞാൻ പറഞ്ഞത് ജിന്റോയ്ക്ക് കപ്പ് കിട്ടിയതിലൊരു എക്സൈറ്റ്മെന്റ് എനിക്ക് വന്നിട്ടില്ല. നമുക്ക് അങ്ങനെ സാധനം വരുള്ളൂ, ഒരാൾ കപ്പ് പിടിക്കുമ്പോൾ നമ്മൾ എക്സൈറ്റഡ് ആവുമല്ലോ. അപ്പം മേ ബി അർജുനാണ് കിട്ടിയിരുന്നെങ്കിൽ ഞാൻ എക്സൈറ്റഡ് ആവും, ഞാൻ കുറച്ചുകൂടി ഓപ്പൺ ആവും. ജിന്റോയ്ക്ക് കിട്ടിയതിലൊരു എക്സൈറ്റ്മെന്റ് ഇല്ല. Because
അതാണ് ഗൈസ്, ജിന്റോയെ കപ്പ് കിട്ടാൻ എക്സൈറ്റഡ് അല്ല. അർജുന് കിട്ടിയിരുന്ന കാരണം എക്സൈറ്റഡ് ആയേനെ. പക്ഷേ ജിന്റോയ്ക്ക് ആ ഒരു എക്സൈറ്റ്മെൻറ്റ് കിട്ടുന്നില്ല. അത് സ്വാഭാവികമല്ലേ ഗൈസ്? അതന്നെ നമ്മൾ ആഗ്രഹിക്കും ഒരാൾ കപ്പ് കിട്ടണമെന്ന്. പക്ഷെ പുള്ളി കപ്പ് കിട്ടിയില്ല. പക്ഷെ പുള്ളിക്ക് കപ്പ് കിട്ടിയായിരുന്നെങ്കിൽ ഈ പറയുന്ന നിങ്ങൾ ഈ പറയുന്ന എക്സൈറ്റ്മെൻറ്റ് കിട്ടിപ്പോയേനെ. പക്ഷെ നിങ്ങളതിന് കുറ്റം പറയില്ല അണ്ണനെ കേട്ടോ. ആ ഒരു
എക്സൈറ്റഡ് ആവൂല, എക്സൈറ്റഡ് ആവും. കിട്ടിയതിലൊരു എക്സൈറ്റ്മെന്റ് ഇല്ല. പിന്നെ ഭയങ്കര എക്സൈറ്റഡ് ആവും. എക്സൈറ്റഡ് ആവുമ്പോൾ നമ്മൾ അത്ര എക്സൈറ്റഡ് അല്ല. ഞാൻ എക്സൈറ്റഡ് ആവും.
എക്സൈറ്റ്മെൻറ്റ് ഇല്ലെന്നും പറഞ്ഞ് കുറ്റം പറയാൻ നിൽക്കല്ലേ, ഭയങ്കര ബോറാണത്.
ഈ പറഞ്ഞ എരക്കൽ നടത്തിയിട്ടൊന്നും ഒരു കാര്യമില്ല. അങ്ങനെ ഇരുന്നിട്ട് ഒരു ഒന്നും നടക്കാൻ പോണില്ല. ഞാനോ ഇതിലൊട്ട വേണം അങ്ങനെ. ഇതല്ല, ഇതിനപ്പുറം ഞാൻ മറ്റേ ബിഗ് ബോസ് പോണതിന് പിന്നെ സീക്രട്ട് ഏജന്റ് ആയിട്ടിരുന്ന സമയത്ത് നമുക്ക് ഇഷ്ടംപോലെ വന്നിട്ടുണ്ട്.
ബിഗ് ബോസിൽ പോകുന്നതിന് മുമ്പ് സീക്രട്ട് ഏജന്റ് അണ്ണ, അപ്പ അണ്ണൻ അല്ലയോ സീക്രട്ട് ഏജന്റ് അല്ല, ഇപ്പ പേര് മാത്രമേ ഉള്ളൂ. ആ ചാനലിൻ്റെ പേരൂടെ ഒന്ന് മാറ്റിയായിരുന്നെങ്കിൽ നമുക്ക് വല്ല പരിപാടിയും വിശ്വസിക്കായിരുന്നു. ഇപ്പം പറഞ്ഞേക്കെ ഉള്ളതല്ലേ, ഇപ്പം സായി ആണ്. അടിച്ചു പോയി ഗായ്സ്, കംപ്ലീറ്റ് അടിച്ചു പോയി. നമ്മുടെ ഉള്ളിലുള്ള ആ വിഗ്രഹം, സീക്രട്ട് ഏജന്റ് എന്നുള്ള വിഗ്രഹം വീണുടഞ്ഞിരിക്കുകയാണ്. അണ്ണൻ തന്നെ ഇപ്പോൾ പറഞ്ഞിരിക്കുകയാണ്, ഞാൻ ബിഗ് ബോസിൽ പോകുന്നതിന് മുമ്പ് സീക്രട്ട് ഏജൻ്റായിട്ടുള്ള ഇരുന്നപ്പം കംപ്ലീറ്റ് മാറി ഗൈസ്, കംപ്ലീറ്റ് മാറി. ഇനി നിങ്ങൾ ഒരിക്കലും അണ്ണനെ സീക്രട്ട് ഏജൻ്റ് എന്ന് കാണരുത്. അല്ല ഇപ്പം അങ്ങനെ ആരും കാണുന്നുമില്ല. അണ്ണൻ മാത്രമാണ് അണ്ണനെ സീക്രട്ട് ഏജന്റ് സീക്രട്ട് എന്ന് വിളിക്കുന്നത്. ബാക്കി എല്ലാവരും കമന്റ് സെക്ഷനിൽ വന്നിട്ട് എടാ കണ്ണപ്പോടാ, എടാ കണ്ണം പോയി, ഇങ്ങനെയൊക്കെയാണ് വിളിക്കുന്നത്. മറ്റപ്പാരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല.
പിന്നെ ഇപ്പോൾ പുതിയതായിട്ട് വന്നിട്ട് പിന്നെ കമൻറ്റ് ബോക്സിൽ ഉണ്ടാക്കാൻ ആരും വിചാരിക്കണ്ട. രണ്ട് രോമം നീച്ച് പാകില്ല മേത്തുനിന്ന്. എന്നിട്ടാണ് 10 കമൻറ്റ്.
പിന്നല്ലാതെ അണ്ണൻ്റെ രോമം എണീറ്റ് പായൂല. കാര്യം വെച്ചാൽ കമന്റ് സെക്ഷനിൽ കിടന്ന് പുഴുത്ത കമന്റ് കേട്ടിട്ട് രോമം വരെ അടങ്ങണ്ട, നെഞ്ചത്തോട്ട് നോക്കാണ്ട് അടങ്ങി മാനം കെട്ട് നാകണ്ട് കഞ്ഞേ രോമമൊക്കെ കിടന്ന് ഉറങ്ങുകയാണ്. കുളിര് വന്നാൽ പോലും രോമം കയ്യിൽ നിന്ന് പോലും പൊങ്ങൂല. അമ്മാതിരി നാണക്കേടായിപ്പോയി രോമത്തിന് വരെ ഗൈസ്. നെഞ്ചത്തോട്ട് നോക്കുക കേട്ടോ, വിഷമിച്ച് കിടന്ന് ഉറങ്ങുക രോമമെല്ലാം കൂടെ. പണ്ടൊക്കെ ആയിരുന്നെങ്കിൽ രോമം എണീറ്റ് പോയി രണ്ട് ചീത്തയൊക്കെ വിളിച്ചിട്ട് വരുമായിരുന്നു. ഇപ്പം പറ്റൂല, രോമം എണീറ്റ് പായാനുള്ള ശേഷി രോമത്തിന് പോലും ഇല്ല. ആ ഒരവസ്ഥയാണ് ഗൈസ്. നിങ്ങൾ മനസ്സിലാക്കുക കേട്ടോ. അണ്ണൻ്റെ വലിയ പരിതാപകരമാണ്, രോമം പോലും പോകുന്നില്ല.
ആണ് ഞാൻ പോയത്. പിന്നെ ഏതോ പഴയ റീലൊക്കെ, പഴയ റീലല്ല, ബിഗ് ബോസ് ഹൗസിനകത്ത് പറഞ്ഞ കാര്യങ്ങളൊക്കെ കുത്തിപ്പൊക്കി റീലാവുന്നുണ്ട്. നല്ലതാണ്, ഒരു 10-20 എക്സ്ട്രാ ഉണ്ടാക്കണം പ്ലീസ്. കാരണം നിലനിന്ന് പോകണ്ടേ, കുറേ ട്രോളൊക്കെ വന്നാൽ ഇതിനകത്ത് പിടിച്ചിരിക്കാൻ പറ്റുമോ? ഏത് അതൊക്കെ കുറച്ചും കൂടി ഇമ്പ്രൂവ് ചെയ്ത് ഉണ്ടാക്കുക.
അതിപ്പോൾ പിന്നെ ഒരു ചടങ്ങാകുമ്പോൾ അങ്ങനെയല്ലേ പറയാൻ പറ്റത്തുള്ളൂ. അല്ലേ ഇപ്പം നമ്മൾ അയ്യോ ഉണ്ടാക്കല്ലേ എനിക്ക് വിഷമമാവുന്നുണ്ട് അങ്ങനെയൊന്നും പറയാൻ പറ്റത്തില്ലല്ലോ. അപ്പം പിന്നെ ഇങ്ങനെയൊക്കെ കിടന്ന് മെഴുകാനേ പറ്റത്തുള്ളൂ, സ്വാഭാവികം. ഈ റീലൊക്കെ നമുക്ക് കൊള്ളുന്നു എന്ന് നാട്ടുകാരെടുത്ത് ഓപ്പണായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒന്നുകൂടെ കണ്ണസായി ആവത്തില്ലേ? അപ്പം പിന്നെ ഇങ്ങനെയൊക്കെ പിന്നെ പറയാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ടാണ്, വിഷമം കൊണ്ടാണ് കേട്ടോ. ഉണ്ടാക്കണേ, ഉണ്ടാക്കി വിട്. അണ്ണന് കുറച്ച് റീച്ചും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് പാവം.
കമൻറ്റ് ബോക്സിൽ വന്നിട്ട് ജിൻഡോയ്ക്ക് ഒരു കപ്പിന് എന്തുകൊണ്ട് സീക്രട്ട് ഏജൻറ്റ് പോസ്റ്റ് ഇട്ടില്ല എന്ന് ചോദിച്ച് സൈബർ എരക്കൽ നടത്തുന്നവരോടാണ്. വൃത്തിയായിട്ട് എരക്കണം, ഓക്കെ, എന്നാലേ ഒരു രസം ഉണ്ടാവുള്ളൂ ഇതിനൊക്കെ. സൈബർ എരക്കൽ കാണുമ്പോൾ എനിക്ക് ആ കരച്ചിൽ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. ഇങ്ങനത്തെ സാധനങ്ങൾ കാണുമ്പോൾ ഞാൻ ഭയങ്കര എൻജോയ് ചെയ്യുന്നുണ്ട്. ഓക്കെ.
അണ്ണൻ ഈ പറഞ്ഞ സൈബർ എരക്കല് ആ എൻജോയ് ചെയ്യുന്ന സാധനം നമുക്കൊന്ന് ഈ വീഡിയോയുടെ കമൻറ്റ് സെക്ഷൻ ജസ്റ്റ് ഒന്ന് എടുത്ത് നോക്കാം ഗൈസ്. എരക്കലാണോ അതോ തൊരക്കലാണോ നമുക്കിപ്പോൾ അറിയാം. എവിടെ കമൻറ്റ് സെക്ഷൻ, എവിടെ കമൻറ്റ് സെക്ഷൻ? ഇവിടെ വേണം മുന്നോട്ടേ മുനുഷേ. ആ ആരും സായിയെ കുറ്റം പറയില്ലേ, സായി കുറച്ച് കഴിഞ്ഞ് കരയും. 2002-ൽ 2200 ലൈക്ക് 46 റിപ്ലൈ. എണീച്ച് പോടേ, നീ ഒരു വാഴയാണോ, നിനക്ക് ഇപ്പോഴും മനസ്സിലായില്ലേടാ മരവാഴ. അർജുൻ ഒരു കപ്പ് പദ്ധതി പൊളിഞ്ഞു, അതാണ് ഈ സങ്കടം. വല്ലാത്ത തിരക്കിലാണ്. ഇത് കാണുമ്പോൾ ഭയങ്കര സന്തോഷം തോന്നുന്നുണ്ടല്ലേ? ഇത് കണ്ടിട്ട് എനിക്ക് തന്നെ അണ്ണൻ്റെ അവസ്ഥ ഓർത്തിട്ട് സന്തോഷം. ഇത് കണ്ടിട്ട് എനിക്ക് തന്നെ അണ്ണൻ്റെ അവസ്ഥ ഓർത്തിട്ട് വിഷമമുണ്ടല്ലോ. സീക്രട്ട് ഏജന്റ് വെറും ഒരു കോമാളിയാണെന്ന് തെളിച്ച് ബിഗ് ബോസിന് നന്ദി. കാറുണ്ടെങ്കിൽ സീക്രട്ട് ഏജന്റ്, കാറില്ലെങ്കിൽ ജാഫർ ഏജന്റ്. അത് ഇടയ്ക്കൊരു വീഡിയോ ഇങ്ങനെ ജാഫർക്കായിട്ടിരുന്നിട്ട് ഒരു സാധനം ചെയ്യുന്നുണ്ടായിരുന്നല്ല, എന്തൊക്കെയാ വന്ന് വെളിപ്പെടുത്തുവന്നാ പറയുവന്നാ.
കണ്ടില്ലല്ലോ അണ്ണ ഒന്നും, എവിടെ സാധനം എവിടെ? നമ്മളതൊക്കെ പ്രതീക്ഷിച്ചിരിക്കുമായിരുന്നു. പുള്ളിയെ പുള്ളി മാത്രമാണ് ഇപ്പൊ സീക്രട്ട് ഏജന്റ് എന്ന് വിളിക്കുന്നത് എന്നാണ് വേറൊരു സത്യം. ഇല്ല, പുള്ളി തന്നെ ഇപ്പൊ വിട്ട്. ഞാൻ പണ്ട് സീക്രട്ട് ഏജന്റ് എന്നൊക്കെയാണ് പറയുന്നത്, ഇപ്പൊ സീക്രട്ട് ഏജന്റ് എന്ന് പറയൂല. ഇപ്പോഴെങ്ങാണോ അങ്ങനെ ഞാൻ സീക്രട്ട് ഏജന്റ് ആണോ പറഞ്ഞു വെച്ചാൽ പിന്നെ ഇതിന്റെ അപ്പുറം ഊക്കലായിരിക്കും കിട്ടുന്നത്. ഇവന്റെ ഈ കൊണയടി കേൾക്കുമ്പോൾ തന്നെ ചിരി വരുന്നത് എനിക്ക് മാത്രമാണോ? അല്ല, പൊതുവെ ഇപ്പൊ എല്ലാവർക്കും ചിരി വരുന്നതാണ് കമന്റ് സെക്ഷനിൽ നോക്ക് മനസ്സിലാവുന്നത്. ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങി ഇത്രയും ദിവസമായിട്ട് ഒരു നല്ല കമന്റ് പോലും ഇല്ലാത്ത comment section, satisfaction level at peak. സത്യോടെ comment ചെയ്ത് ഞാൻ ഒരു നല്ല കമൻ്റൊക്കെ കണ്ടുപിടിച്ച് അണ്ണനെ ഇച്ചിരി പോസിറ്റീവ് പറയാൻ വേണ്ടി ഞാൻ കുറേ തപ്പി നോക്കിയിട്ട് ഒരെണ്ണം പോലും ഇല്ലടേ കമൻറ്റ് സെക്ഷൻ പോസിറ്റീവ്, മൊത്തം നെഗറ്റീവ്. നമുക്ക് നെഗറ്റീവ് ഒക്കെ വരാറുണ്ട്, പക്ഷെ അങ്ങുഞ്ഞൊക്കെ ഒരു പോസിറ്റീവ് ഒക്കെ കാണും. പക്ഷെ ഇതങ്ങനല്ലെന്നേ, മൊത്തം നെഗറ്റീവ്. ഇതെങ്ങനെ സാധിക്കുന്നു 100% കമന്റ് നെഗറ്റീവ് ആക്കാൻ? വല്ലാത്ത കഴിവാട്ടാ അണ്ണനി. ഊക്ക് കിട്ടി ഊക്ക് കിട്ടി വണ്ടിയിലുണ്ടായിരുന്ന ജിത്തുബായ് എൻ്റെ സ്നേഹമൊക്കെ കണ്ട വഴി ഓടിപ്പോയോ, ഇപ്പൊ കാണാനില്ലല്ലോ. ശരിയാണല്ലേ, നീ ഒറ്റയ്ക്കിരുന്ന് ഊക്ക് മേടിച്ചോളാൻ വേണ്ട ഒരു സ്ഥലം വിട്ടെന്നാ തോന്നുന്നത്. നിന്റെ ആറാം തമ്പുരാൻ സായി ആറാം വാ വേണ്ട, വായിക്കുന്നില്ല. പിന്നെ കുറേ അലമ്പ് വൃത്തിയായിട്ട കമൻറ്റ് വരുന്നുണ്ട്. അതൊന്നും ഇങ്ങനൊന്നും ചെയ്യില്ല. നിങ്ങൾ കളിയാക്കി, സർക്കസ്റ്റിക്കായിട്ട് കളിയാക്കി, അതൊക്കെ നമുക്ക് അക്സെപ്റ്റ് ചെയ്യാം. പക്ഷേ വീട്ടിലിരിക്കുന്നവരെ പറയുക, അല്ലാതെ തെറി വിളിക്കുക അമ്മാതിരി കമൻ്റ് ഒന്നും ഞാനും പ്രൊമോട്ട് ചെയ്യത്തില്ല. കാര്യം ഞാനും ഇതുപോലെ കുറേ കേട്ടിട്ടുള്ളതാണ്. അത് ആർക്കായാലും ചൊറിഞ്ഞു വരും. ഇത് കളിയാക്കി കുഴപ്പമൊന്നുമില്ല, അതൊന്നും കാര്യമൊന്നുമില്ല. ഇത് പാട്ടൊക്കെ കമൻറ്റ് ഇട്ടേക്കുന്നില്ല. കണ്ണ കണ്ണ കരയല്ലേ കണ്ണ, കണ്ണ കണ്ണ കരയല്ലേ കണ്ണ, കണ്ണൻ്റെ ലപ്പം വരുമ്പോ പാപ്പം കൊണ്ടുവരും. ഇതിനകത്ത് വന്ന കമൻറ്റാ, ഞാൻ ഉണ്ടാക്കിയതല്ല കേട്ടോ. പാട്ടൊക്കെ പാടിയാണ് ആൾക്കാർ കമൻറ്റ് സെക്ഷനിൽ വന്ന് നോക്കുന്നത്. അണ്ണൻ്റെ ലെവലങ്ങ് മാറിപ്പോയി കേട്ടാ. ബ്രോയോട് ആ കുറച്ച് റെസ്പെക്റ്റ് ഉണ്ടായിരുന്നു, അതെല്ലാം പോയി. ഓട്ട വിഷമിക്കണ്ട, ഇനി വിഷമിച്ചിട്ട് കാര്യമില്ലല്ലോ, പോകേണ്ടതൊക്കെ പോയി. നമുക്ക് ബാക്ക് ടു ബാക്കി വീഡിയോ കാണാം ഗൈസ്.
ജിന്റോയ്ക്ക് ഒരു കപ്പിന് സീക്രട്ട് ഏജന്റ് ഒരു പോസ്റ്റ് കാണാതെ നിങ്ങൾക്ക് ഉറക്കം വരുന്നില്ല എന്ന് അറിഞ്ഞത് കൊണ്ട് അയ്യോ കേരളം കത്തുവോ കത്തിക്കുവോ നിങ്ങൾ സീക്രട്ട് ഏജന്റ് ജിന്റോനെ മറ്റേ അപ്രീഷിയേറ്റ് ചെയ്ത് പോസ്റ്റ് ഇട്ടില്ല എന്ന് പറഞ്ഞിട്ട്.
ഈ കേരളം കത്തിക്കാനുള്ള വകുപ്പൊന്നും അണ്ണൻ ഇല്ല അണ്ണ. ഇപ്പം നേരത്തെ ആയിരുന്ന പിന്നെ ഇച്ചിരിയെങ്കിലും ഒരു തീപ്പെട്ടിക്കൊള്ളിയെങ്കിലും വെച്ച് അറ്റമെങ്കിലും ഒന്ന് കത്തിച്ച് വിട്ടേനെ. ഇപ്പൊ കേരളക്കര മൊത്തത്തിൽ ഒന്നായിട്ട് ടൂക്കുന്ന ഒരേ ഒരു വ്യക്തിയുള്ളു, അത് അണ്ണനാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. കാര്യം വെച്ചാൽ അങ്ങേറ്റം തൊട്ട് ഇങ്ങേറ്റം വരെ എല്ലാവരും പുറത്തുള്ള ആൾക്കാർ വരെ വന്ന് കമന്റ് സെക്ഷനിൽ ടൂക്കേണ്ട പൊക്കോണ്ടിരിക്കുകയാണ്. വല്ലാത്ത അവസ്ഥ തന്നെ അണ്ണാ. വല്ല കാര്യം ഉണ്ടായിരുന്ന ആ ബിഗ് ബോസിലോട്ട് പോകുന്നത്? കാറിനകത്തിരുന്ന് കൊണകൊണ പറഞ്ഞാൽ പോരായിരുന്ന, അത്യാവശ്യം വ്യൂവർഷിപ്പ് പൈസ കിട്ടിപ്പോയത്. ഇത് ചുമ്മാ അതിൻ്റെ അകത്തും പോയി പെട്ടി എടുത്തോണ്ട് പുറത്തോട്ടും വന്ന് ബോഡിയും കളഞ്ഞ് മാനവും പോയി. ഇപ്പൊ വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ പൂരത്തെറിവിളിയും ഊക്കലും മാത്രം. ബിഗ് ബോസിൽ പോയിട്ട് ഇത്രയും അതപ്പതിച്ച് നാണം കിട്ടും നാഗണ്ട കഞ്ഞിയായി പോയ ഒരു കണ്ടസ്റ്റന്റ് വേറെ ഇല്ലെന്നാണ് അണ്ണാ തോന്നുന്നത്. ഓഹ്, ആ പെട്ടി അവർ തന്നുണ്ടായിരുന്നു, ആ എടുത്തുകൊണ്ട് പോയ 5 ലക്ഷത്തിന് അത് പൈസ മാത്രം തന്നോളായിരുന്ന.
ആ പെട്ടിയുടെ കൊടുത്തിട്ടായിരുന്ന ചുമ്മാ അതിങ്ങനെ വെക്കായിരുന്നു. കപ്പിന് വരും പെട്ടി കിട്ടിയെന്നും പറഞ്ഞ് ഷോക്കേസ് വെക്കായിരുന്നു. ഈ ബിഗ് ബോസിൻ്റെ പെട്ടി 5 ലക്ഷത്തിൻ്റെ പെട്ടി അത് വെക്കായിരുന്ന സൂപ്പറായിരുന്നു ഇല്ലേ? പെട്ടി തന്നിടാൻ ചാൻസ് കാണത്തില്ല.
പണിയെടുക്കുന്നുണ്ട്. 500-ന് 50,000-ന് പണിയെടുക്കണം കമന്റ് പോളീസ് കൊള്ളാം. ഞാൻ പണ്ട് കുറേ അരിയാക്കിയിട്ടുണ്ട് ഈ കമന്റ് പോളികളെടുത്തിട്ട്, ഇഷ്ടം പോലെ അരിയാക്കി വിട്ടിട്ടുണ്ട് കമന്റ് പോളികളെ. ഇനിയിപ്പോൾ ഇതിലെനിക്ക് ഭയങ്കര കുറച്ചൊരു പ്രൗഡ് ഫീലിംഗ് ഉണ്ട്. കാരണം
ഇഷ്ടം പോലെ അണ്ണൻ പണ്ട് കമൻറ്റോളികളെ വെച്ച് അരിയാക്കിയിട്ടുണ്ട്. അന്ന് അണ്ണൻ അരിയാക്കി വിട്ടവന്മാർ ഇപ്പം തൻ്റെ ബസുമതി റൈസുമായിട്ട് തിരിച്ച് വന്നിട്ട് എൻ്റെ കമൻറ്റ് ബോക്സിൽ കിടന്ന് ദം ബിരിയാണി വെച്ച് കളിക്കുവാണ്. കുഴപ്പമില്ല, കൊടുത്താൽ കൊല്ലത്തും കിട്ടുമെന്ന് പറയുന്നുണ്ടല്ലോ. ഇച്ചിരി ലേറ്റായിട്ടാണെങ്കിലും അണ്ണനെ കിട്ടിയെന്ന് വിചാരിച്ചാൽ മതി.
കമന്റ് പോളികളെ വിടാതെ പിടിക്കും. ഈ XYZ മറ്റേ ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി ഒളിവെടിയിലുണ്ടായ അക്കൗണ്ട്സിനെ അല്ല എടുക്കുന്നത്, പ്രോപ്പറായിട്ട് ഐഡൻറ്റിറ്റി ഉള്ള അക്കൗണ്ട്സിനെ എടുത്ത് വെച്ചിട്ട് പത്ത് പറയുന്ന എന്നാലൊക്കെ തീരും. അവന്മാർ കമൻറ്റ് ഇടുന്നവന്മാർ അങ്ങനത്തെ ജെനുവിൻ പ്രൊഫൈലുണ്ട് കുറേ ടീമുകൾ. അതായത് ഒന്നുമില്ലാത്തൊരു വീഡിയോന് അടിയിൽ പോയിട്ട് വരെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി പറഞ്ഞിട്ട് പോകുന്ന കുറേ സാധനങ്ങൾ. ഈ മറ്റേ ജിൻഡോയ്ക്ക് ഒരു കപ്പ് കിട്ടിയതിൻ്റെ പോസ്റ്റിന് ഇറക്കാൻ
അപ്പോൾ കമൻ്റ് ഇടാൻ പോകുന്നവന്മാർ സൂക്ഷിച്ചോ, അണ്ണൻ പരിപാടി തുടങ്ങാനുള്ള പ്ലാനിങ്ങിലാണ്. അതിന് ഞാൻ 100% യോജിക്കുന്നുണ്ട്. അവന്മാർക്ക് കൊടുക്കണം. ചിലവന്മാരുണ്ട് ഈ മാതിരി വന്ന് കമൻ്റ് ഇടുന്നത്. അത് നമ്മൾ യൂട്യൂബേഴ്സ് ഒന്നിച്ച് നിൽക്കണം അണ്ണ, കൊടുക്കണം അണ്ണ, കൊടുക്കണം കേട്ടോ, വെച്ച് കെട്ടി കൊടുക്കണം.
എല്ലാവരും ഒരു ഫാമിലിയാണ്. ആ ഫാമിലിക്കകത്ത് തന്നെ എനിക്ക് ഒരുപാട് relation, sister, brother, best friend, friend. Even ഞാൻ ശ്രീരേഖ ചേച്ചീനൊക്കെ ഞാൻ എന്താ പറയുക, അമ്മയാണ് ശ്രീരേഖ ചേച്ചിയൊക്കെ അങ്ങനെയാണ്.
എടാ ഇവനെന്തോടെ ഓന്ത് പോലും ഇങ്ങനെ മാറൂലല്ലോ. ഇവൻ ബിഗ് ബോസിൽ പോയതിന് മുമ്പ് ശ്രീരേഖ ചേച്ചിയൊക്കെ പറ്റി പറഞ്ഞവന് ഓർമ്മയുണ്ടോ? അതൊക്കെ മറന്നുപോയ അണ്ണൻ. ശ്രീരേഖ ചേച്ചി യമുന ചേച്ചിയും കൂടെ അമ്മയ്ക്കുള്ള കോമ്പറ്റീഷൻ നടത്തുകയാണ്. ആരാണമ്മ ആരാണമ്മ എന്നൊക്കെ പറഞ്ഞ് ശ്രീരേഖയൊക്കെ മുട്ടൻ റോള് റോൾ ഇവനാണ് ഇപ്പോൾ ഇരുന്നത്. അമ്മയാണ് അമ്മയാണ്, അമ്മയെ പോലല്ല അമ്മയാണ് എന്നൊക്കെ പറഞ്ഞാണ് ഇപ്പോൾ ഇരുന്ന് മെഴുകുന്നത്. അയ്യോ, കേരളത്തിന് എന്തൊരു മാറ്റങ്ങളാണ് സംഭവിച്ചത്. പിണറായി സർക്കാരിനേക്കാളും വലിയ മാറ്റമാണ് ഇപ്പം അണ്ണന് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനൊക്കെ ഒരു മനുഷ്യനങ്ങ് മാറുമോ? എനിക്കത് മനസ്സിലാവാത്തത്. പിന്നെ സാഹചര്യമാണല്ലോ ഓരോരുത്തരന്മാരെ ഉണ്ണിക്കണ്ണനെ സീക്രട്ട് ഏജന്റും ഒക്കെ ആക്കുന്നത്. അന്നേരം കുഴപ്പമില്ല, ചിലപ്പോൾ അങ്ങനെ വല്ല സാഹചര്യത്തിന് സമ്മർദ്ദം മൂലം അണ്ണൻ മാറിയതല്ല ആയിരിക്കും ഇല്ലേ? നമുക്ക് പിന്നെ അങ്ങനെ പറഞ്ഞ് വിശ്വസിക്കാം. അപ്പോൾ ഇതാണ് അണ്ണൻ്റെ ഇപ്പോഴത്തെ നിലവിലുള്ള അവസ്ഥ. എന്ത് കമൻ്റ് ഇട്ടാലും അണ്ണൻ്റെ കമൻറ്റ് ബോക്സിൽ അയ്യോ സഹിക്കാൻ പറ്റൂല കേട്ടോ, അമ്മാതിരി കമൻ്റാണ് വന്നുകൊണ്ടിരിക്കുന്നത്. പണ്ടൊക്കെ ഇങ്ങനെ കമൻറ്റ് റിപ്ലൈ കൊടുക്കുന്ന കാണാമായിരുന്നു. ഇപ്പോൾ റിപ്ലൈ പോലും കൊടുക്കാൻ വേണ്ടിയിട്ട് കമൻറ്റ് സെക്ഷൻ ഓപ്പൺ ആക്കുന്നില്ലെന്നാണ് തോന്നുന്നത്. കാര്യം നേരത്തെ ഇങ്ങനെ ആദ്യം കിടക്കുന്ന കമൻറ്റൊക്കെ അണ്ണൻ റിപ്ലൈ കൊടുക്കുന്ന ലൈക്കൊക്കെ എന്നൊക്കെ നമുക്ക് കാണാൻ പറ്റുമായിരുന്നു. ഇപ്പോൾ അതുപോലും ഇല്ല. വിഷമമാണെന്ന് തോന്നുന്നു, കക്കൂസിൽ പോയിരുന്ന് കരച്ചില്ലാന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് ഗൈസ് നമ്മുടെ ചീക്കറ അണ്ണൻ ഇപ്പോഴത്തെ അവസ്ഥ. എല്ലാവരും അണ്ണന് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണം. നല്ലപോലെ നടന്ന മനുഷ്യരായിരുന്നു, ഇപ്പം ഇങ്ങനെയൊക്കെ ആയിപ്പോയി കേട്ടോ. അപ്പോൾ ശരിയെങ്കിൽ ഗൈസ്, വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സാരം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ഓക്കെ, അപ്പോൾ ശരി, ബൈ.